നമസ്കാരം, എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഇന്ന് 2025-ാം ആണ്ട് മാർച്ച് മാസം 15-ാം തീയതി ശനിയാഴ്ച. ജ്യോതിഷപ്രകാരം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എങ്ങനെയെന്ന് നോക്കാം. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ദീർഘദൂര യാത്രകൾ വേണ്ടിവരും. സൽക്കാരങ്ങളിൽ സംബന്ധിക്കും. കലാപ്രവർത്തനങ്ങൾക്ക് അംഗീകാരം. ഭക്ഷണത്തിൽ നിന്ന് അലർജി പിടിപെടാൻ സാധ്യത എന്നിവ കാണുന്നു. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം അടുത്ത സുഹൃത്തുക്കളിൽ നിന്ന് എതിർ നടപടികൾ വരും. മാനസിക വിഷമം അധികരിക്കും. ബന്ധുക്കളിൽ നിന്നുള്ള സഹായം, കടങ്ങൾ വീട്ടുവാൻ അവസരം, ദാമ്പത്യ കലഹത്തിൻ ശമനം എന്നിവ കാണുന്നു. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ധനപരമായ വിഷമതകൾ നേരിടും. സഞ്ചാരക്ലേശം വർദ്ധിക്കും. കടബാധ്യത കുറക്കുവാൻ സാധിക്കും. മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കും. വാഹനത്തിൻ അറ്റകുറ്റപ്പണികൾ എന്നിവ കാണുന്നു. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം സന്താനങ്ങൾക്ക് രോഗാരിഷ്ടത, ഭാഗ്യ പരീക്ഷണങ്ങളിൽ ധനനഷ്ടം, കർമ്മരംഗത്ത് എതിർപ്പുകൾ, അപവാദം കേൾക്കുവാൻ യോഗം, തൊഴിൽപരമായ അവസര നഷ്ടം എന്നിവ കാണുന്നു. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം പണമിടപാടുകളിൽ കൃത്യത പുലർത്തുവാൻ കടം വാങ്ങേണ്ടി വരും. ബന്ധുക്കളെ സന്ദർശിക്കും. ഭൂമി, വീട്ടിവ വാങ്ങുവാനുള്ള അഡ്വാൻസ് നൽകും. കാലാവസ്ഥാജന്യ രോഗ സാധ്യത, മാതാവിൻ അരിഷ്ടത എന്നിവ കാണുന്നു. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം മാനസിക സംഘർഷം വർദ്ധിക്കും. വിശ്രമം കുറവായിരിക്കും. ബിസിനസിൽ ധനലാഭം, സുഹൃത്തുക്കളുമായി അഭിപ്രായ ഭിന്നത, യാത്രകളിൽ മുടക്കം, അലസത എന്നിവ കാണുന്നു. പുണർത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം അന്യരുടെ വാക്കിനാൽ മനോവിഷമം നേരിടും. സന്താനങ്ങളെക്കൊണ്ടുള്ള അനുഭവഗുണം വർദ്ധിക്കും. തൊഴിൽപരമായ അധിക യാത്രകൾ, രോഗദുരിതത്തിൽ ശമനം, പൂർവിക സ്വത്തിന്റെ ലാഭം എന്നിവ കാണുന്നു. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ജീവിത പങ്കാളിക്ക് ആരോഗ്യ വിഷമതകൾ വന്നു ചേരാം. അനാവശ്യ വിവാദങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുക. തൊഴിൽ രംഗം പുഷ്ടിപ്പെടും. പ്രമുഖ വ്യക്തികളെ പരിചയപ്പെടും. സുഹൃ സഹായം വർദ്ധിക്കും എന്നിവ കാണുന്നു. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കുന്നതിൽ കാലതാമസം വരാം. വാഹനത്തിൻ അറ്റകുറ്റപ്പണികൾ വേണ്ടിവരും. യാത്രാവേളകളിൽ ധനനഷ്ടം. ഭവനത്തിൽ ശാന്തത കുറയും. മനസ്സിനെ അനാവശ്യ ചിന്തകൾ അലട്ടും. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം താൽക്കാലിക ജോലികളിൽ നിന്നുള്ള ധനലാഭം കാണുന്നു. കൂടുതൽ യാത്രകൾ വേണ്ടിവരും. ഭക്ഷണസുഖം കുറയും. രോഗഭീതി, ഭവനത്തിൽ അറ്റകുറ്റപ്പണികൾക്കായി പണച്ചെലവ് എന്നിവ കാണുന്നു. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം പ്രധാന തീരുമാനങ്ങൾ എടുക്കും. അമിതമായ ചെലവിനെതിരെ ജാഗ്രത പാലിക്കുക. അനാവശ്യ ധൃതിമൂലം നഷ്ടങ്ങൾ സംഭവിക്കാം. ബന്ധുജനങ്ങളുമായി തർക്കത്തിൻ സാധ്യത. സർക്കാർ ഓഫീസുകളിൽ പോകേണ്ടി വരും. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം സന്താനങ്ങളാൽ മനോവിഷമമുണ്ടായേക്കാം.
മാനസികമായ അലസത അനുഭവപ്പെടും. ബന്ധുജന സഹായം ലഭിക്കും. വ്യവഹാര സംബന്ധമായ യാത്രകൾ, ആരോഗ്യപരമായ വിഷമതകൾ, വാതജന്യ രോഗസാധ്യത എന്നിവ കാണുന്നു. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം വീട്ടുപകരണങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കാം. സന്താനങ്ങൾക്കായി പണച്ചെലവ്, ഭൂമി ക്രയവിക്രയകാര്യങ്ങളിൽ തീരുമാനം, ഏജൻസി പ്രവർത്തനങ്ങളിൽ ലാഭം എന്നിവ കാണുന്നു. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം അകന്നുകഴിഞ്ഞിരുന്ന ബന്ധുക്കൾ തിരികെയെത്തും. പഠനത്തിൽ അലസത, അലർജി ജന്യ രോഗസാധ്യത, കർമ്മരംഗത്ത് ഉന്നതി, സൗഹൃദങ്ങളിൽ നിലനിന്നിരുന്ന ഉലച്ചിൽ അവസാനിക്കും. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ഭക്ഷണത്തിൽ നിന്നുള്ള അലർജിക്കു സാധ്യത കാണുന്നു. മേലധികാരികൾ, തൊഴിലുടമകൾ എന്നിവരിൽ നിന്ന് അനുകൂല നടപടികൾ, യാത്രകൾ വേണ്ടിവരും. ആരോഗ്യപരമായ വിഷമതകൾ എന്നിവ കാണുന്നു. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം പ്രണയബന്ധങ്ങളിൽ മുന്നേറ്റം കാണുന്നു. തൊഴിൽപരമായ അനുകൂല സാഹചര്യങ്ങൾ ഒരുങ്ങും. യാത്രകൾ വേണ്ടിവരും. പുതിയ സുഹൃദ്ബന്ധങ്ങൾ വഴി നേട്ടം എന്നിവ കാണുന്നു. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം പൊതുവെ അനുകൂലമല്ല. അമിത ചെലവ് നേരിടും. ആരോഗ്യപരമായും ദിനം നന്നല്ല. കർമ്മരംഗത്ത് ഉന്നതി, സൗഹൃദങ്ങളിൽ ഉലച്ചിൽ എന്നിവ കാണുന്നു. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം തടസ്സപ്പെട്ടുകിടന്നിരുന്ന കാര്യങ്ങൾക്ക് വിജയം, രോഗശമനം, ഏർപ്പെടുന്ന ജോലികളിൽ വിജയം, സുഹൃത്തുക്കൾ വഴി നേട്ടം, സന്താന ഗുണമനുഭവിക്കും. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം അകൽച്ചയിൽ കഴിഞ്ഞിരുന്ന ബന്ധുക്കളുടെ പിണക്കം അവസാനിക്കും. സന്തോഷം നൽകുന്ന വാർത്തകൾ ശ്രവിക്കും. കുടുംബ സൗഖ്യവർധന, ബിസിനസിൽ പുരോഗതി, മാനസികമായ സംതൃപ്തി എന്നിവ കാണുന്നു. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ചില തിരിച്ചടികൾ ഉണ്ടായേക്കാം. സഹപ്രവർത്തകർ, അയൽവാസികൾ എന്നിവരിൽ നിന്ന് സഹായം, സാമ്പത്തിക വിഷമതകൾ മറികടക്കും. മനസ്സിനെ അനാവശ്യ ചിന്തകൾ അലട്ടും എന്നിവ കാണുന്നു. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം വിവാഹാലോചന നടത്തുന്നവർക്ക് അനുകൂല ബന്ധങ്ങൾ ലഭിക്കും. പ്രണയബന്ധിതർക്കും നേട്ടങ്ങൾ. സാമ്പത്തികമായി ചെറിയ നേട്ടങ്ങൾക്കു സാധ്യത. പുതിയ വസ്ത്രലാഭം. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം രോഗാവസ്ഥയിലുള്ളവർക്ക് ആശ്വാസമുണ്ടാകും. സന്താനങ്ങൾക്ക് ഉന്നത വിജയം. ഇരുചക്രവാഹനം ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക. അവിചാരിത ധനനഷ്ടത്തിന് സാധ്യതയുണ്ട്. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ബിസിനസിൽ നേട്ടങ്ങൾ വന്നുചേരും. പുതിയ സംരംഭങ്ങളെക്കുറിച്ച് ആലോചിക്കും. അടുത്ത ബന്ധുക്കളുമായി നിലനിന്നിരുന്ന പിണക്കം അവസാനിക്കും. കുടുംബ സൗഖ്യത്തിനായി പണച്ചെലവ്, സകുടുംബ യാത്രകൾ എന്നിവ കാണുന്നു. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ബന്ധുക്കളുമായി ചേർന്ന് യാത്രകൾ പോകും.
പുതിയ ഭക്ഷണരീതികൾ പരീക്ഷിക്കും. വിവാഹ സൽക്കാരത്തിൽ സംബന്ധിക്കും. പുണ്യസ്ഥല സന്ദർശനം, തൊഴിൽപരമായ മാറ്റങ്ങൾ എന്നിവ കാണുന്നു. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം സഹപ്രവർത്തകരിൽ നിന്നുള്ള എതിർപ്പ് നേരിടും. തുടങ്ങിവച്ച പ്രവർത്തനങ്ങളിൽ മുടക്കം, സാമ്പത്തിക പ്രതിസന്ധി, കാര്യങ്ങൾ പൂർത്തീകരിക്കുന്നതിൽ തടസ്സം എന്നിവ കാണുന്നു. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ഇഷ്ടഭക്ഷണം ലഭിക്കും. പൊതുപരിപാടികളിൽ പങ്കെടുക്കും. പ്രണയബന്ധങ്ങളിൽ വിജയം. ഉടമ്പടികളിൽ ഒപ്പിടും. ഭൂമി ക്രയവിക്രയത്തിൻ തീരുമാനമെടുക്കും. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം പരീക്ഷാവിജയം കാണുന്നു. വിദേശ തൊഴിലിൽ പ്രശ്നങ്ങൾ, തൊഴിൽപരമായ നേട്ടങ്ങൾ, ബന്ധുക്കളിൽ നിന്നുള്ള സഹായ ലാഭം, വാഹനത്തിൻ അറ്റകുറ്റപ്പണികൾ എന്നിവ വന്നു ചേരാം.